പത്തനംതിട്ട ജില്ലയിൽ പെരിയാർ കടുവ സംരക്ഷിത പ്രദേശത്തിന്റെ ഭാഗമായ പമ്പയിൽ പമ്പാ നദിയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന ചെറുതും അതേസമയം അതിപ്രസിദ്ധവുമായ ഒരു ക്ഷേത്രമാണ് പമ്പാ ഗണപതി ക്ഷേത്രം. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ തീപിടുത്തത്തിന് ശേഷമാണ് ഈ ക്ഷേത്രം പണിതത്. എങ്കിലും ഒരുപാട് കാലമായി ഇവിടെ ഗണപതി വിഗ്രഹമുണ്ടെന്നാണ് വിശ്വാസം.
പമ്പാ ഗണപതിയെ തുണയേകണേ, Ayyappa Swami യെ കാണാൻ തുണയേകണേ. പമ്പാ ഗണപതിയെ തുണയേകണേ, Ayyappa Swami യെ കാണാൻ തുണയേകണേ. വലം വെച്ചു നാളികേരം ശനിയടിച്ചിറങ്ങുന്നു, വിഘ്നങ്ങൾ തീർക്കണേ ഗണേശ്വര.
സർവവിഘ്നഹരനായ മഹാഗണപതി മുഖ്യപ്രതിഷ്ഠയായ ഈ ക്ഷേത്രത്തിൽ ഉപദേവതകളായി ശിവൻ, പാർവതി, ശ്രീരാമൻ, ഹനുമാൻ, നാഗദൈവങ്ങൾ എന്നിവർക്കും സന്നിധികളുണ്ട്. ശബരിമല തീർത്ഥാടന വേളയിലെ പ്രധാനപ്പെട്ട ഒരു സങ്കേതമാണ് ഈ ക്ഷേത്രം. പമ്പാനദിയിൽ കുളിച്ച് പിതൃതർപ്പണവും കഴിഞ്ഞെത്തുന്ന അയ്യപ്പ ഭക്തർ നീലിമല കയറ്റത്തിനു മുമ്പ് ഈ ഗണപതിയെ തൊഴുത് നാളികേരമുടയ്ക്കുന്നത് ഒരാചാരമാണ്. ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും വ്യത്യസ്തമായി ഈ ക്ഷേത്രം എല്ലാ ദിവസവും തുറക്കും എന്നത് ശ്രദ്ധേയമാണ്. വിനായക ചതുർത്ഥിയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. കൂടാതെ ചിങ്ങം ഒന്നിന് നടക്കുന്ന ത്രിവേദ ലക്ഷാർച്ചന, മണ്ഡലകാലം എന്നിവയും വിശേഷമാണ്. നീലിമല കയറ്റത്തിന് മുമ്പ് സർവവിഘ്നഹരനായ ഗണപതി ഭഗവാനെ തൊഴുത് മല കയറുന്നത് പുണ്യകരമായി വിശ്വസിക്കപ്പെടുന്നു.
മാർഗം തേടിയല്ലോ ഞങ്ങൾ വരുന്നു, നെയ്യഭിഷേകം കാണാൻ തുണയേകണേ. ആദിപൂജ നൽകിടുന്നു വിഘ്നേശ്വര, ആദിപൂജ നൽകിടുന്നു വിഘ്നേശ്വര.